पेट न फिब्रवरी पारे न रात्रे समूधिक अनुस् समेन पूनी नाल मे सौहद संगम प द मतप्रभाष പതിനൊന്ന് പതിനഞ്ചിന് രാത്രി മോയുദ് ജൽസ പതിനാറിന് രാവിലെ ഏഴ് മണിക്ക് കത്തമിൽ പോകാൻ എട്ട് മണിക്ക് അന്നതാരം അന്ന് രാത്രി തന്നെ നിഷാഖ സമാപന ദാസമ്മേളനം നടത്തപ്പെടും അതിൽ മഹാനായ റൈമ സൂര്യമോസേർ പ്രാരംഭ പ്രവർത്തന നടത്തും മിത്രദ്വാസ സമ്മേളനത്തിന് നിലയിൽ പോകാനും ഇന്നും മഹാന്മാരായ ഇന്ന് കേരളത്തിനകത്തും പുറത്ത് നടക്കുന്ന ദർസി സിലബസ് ജർസി സംവിധാനത്തിന് കൊടുക്കണം മഹാനായ മഹതൂലങ്ങൾ സ്ഥാപിച്ച ഈ പൊന്നാനി വലിയ പള്ളിയിൽ വിളക്കത്തിരിക്കൽ ചടങ്ങിൽ നേതൃത്വം നൽകിയ അതിനെ ഫോളോ അപ്പ് ചെയ്ത് ട്രഡീഷണലായിട്ടാണ് ഇന്നും എല്ലാ നാടുകളിലും ഡ്രസ്സുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ പടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ അറിയപ്പെട്ട സ്ഥാപനങ്ങളായ മക്കസിൽ നിന്നും മയതിരിൽ നിന്നും നിന്നും അതുപോലെ തന്നെ ഒക്കെ പഠനം പൂർത്തീകരിച്ച് സമൂഹത്തിലേക്ക് വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതിൻ്റെ മത സാംസ്കാരിക

ും നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്വത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു സമീപം സിവി റോഡ് പൊന്നാനി ആ නමස්කාරය සබ්බ සම් සබ්බ සම් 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 ി വഴിയെ അഞ്ഞൂറ്റി പതിനെട്ട് അഞ്ചു ദിവസമായി

യുടെ അഞ്ഞൂറ്റി പതിനെട്ടാം ആട്ടുനസയുടെ പരിപാടി നാടുന്നത് തുടങ്ങുകയാണ് പല വിദേശത്തിനൊന്നും പലരും പല പലതരത്തിലും വരാനാഗ്രഹിക്കും കുടുംബാധികളെല്ലാം ഒരു സഹായത്തോടു കൂടി ആട്ടുകൾ സഹായത്തോടുകൂടിത്തോടുകൂടി നടക്കുന്ന ഒരു പരിപാടിയാണ് മായത്തോടി പരിപാടി അത് രാവിലെ മണിക്ക് അന്നദാനം അർക്കം അർഹരണം මवा පගේ सा නමය අශ මහ මු ම බ ග එ යුතු බ මග ර ස ව බමය මහරම්ස්කා නරම තන්ය ඒගැනද ගඩිට බගන න්නගන්න ශ්වා සිීව ප . നമ്മുടെ ആണ് ആ നമ്മുടെ ഫാമിലി ഫാമിലിയിൽ ഗംഭീരമായ കളക്ഷനോടെ ഒരുങ്ങി ഫാമിലി വെഡിങ് സെന്റർ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണവോ ആയിക്കോട്ടെ ഫാമിലി വെഡിങ് സെന്റർ